Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവുമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പുക്കാട്ടുപടിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന 8 മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാറിംഗ് റോഡിന് മുന്നിലായി നിൽക്കുന്ന മനോഹരമായൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒരു ബോക്സി ടൈപ്പിൽ കണ്ടംപററി സ്റ്റൈലിലാണ് വീടിൻ്റെ നിർമ്മാണം. നല്ല ടെക്സ്ചർ വർക്കുകളും ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 2 കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 18 കിലോമീറ്ററും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 2.5 കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. മനോഹരമായ ചുറ്റുമതിലെല്ലാം കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റ് തന്നെയാണ് വീടിൻ്റെ മുന്നിലായി കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത ഫ്രണ്ടിലെ റോഡ് തന്നെയാണ്. ഭയങ്കര വിശാലമായ റോഡ് തന്നെയാണ്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റ് തുറന്ന് നേരെ കയറി ചെല്ലുന്നത് ഒരു കവേർഡ് കാർ പോർച്ചിലേക്കാണ്. വിശാലമായ ഒരു മുറ്റം നമുക്ക് കാണാം. ഇന്റർലോക്ക് കട്ടയും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. XUV മോഡലുള്ള വലിയ രണ്ട് വണ്ടി പാർക്ക് ചെയ്യാവുന്ന പ്രൊവിഷൻ വീടിൻ്റെ മുറ്റത്തായി ലഭിക്കുന്നുണ്ട്. ലോ ബഡ്ജറ്റ് വീടുകളിൽ തന്നെ XUV മോഡലുള്ള രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ സാധാരണ വീടുകളിൽ പ്രൊവിഷൻ കിട്ടാറില്ല. പക്ഷേ ഈ ഒരു വീട്ടിൽ അതിനുള്ളൊരു പ്രൊവിഷനും കൂടിയുണ്ട്. കൂടാതെ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വീടാണ്. സ്ലൈഡിങ് ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തു തന്നെയാണ് നിർമ്മാണം. 100% വാസ്തുശാസ്ത്രപ്രകാരം നോക്കി തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വടക്കിഴക്കേ മൂലയിലായി കിണറിന്റെ സ്ഥാനം നമുക്ക് കാണാം. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ലഭിക്കുന്നത്. ശുദ്ധമായ കിണർ വെള്ളം 365 ദിവസവും നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാം. ഈ വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ളൊരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വീടിന്റെ ദർശനം വരുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ട് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റുള്ള മരങ്ങളെല്ലാം ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഡോർ തുറന്ന് നമുക്ക് ഇനി നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്നത് ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. രണ്ട് ഭിത്തിയിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുള്ള ഈ വീടിൻ ലിവിംഗ് ഹാളിൻ്റെ നേരെ കാണുന്ന ഭിത്തിയിൽ TV യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത് വെട്രിഫൈഡ് ടൈലുകൾ തന്നെയാണ്. മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു TV യൂണിറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഡൈനിങ് ഹാളിലേക്ക് ഇനി നമുക്ക് പ്രവേശിക്കാം. 10ഓളം ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്.
ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. രണ്ട് ഭിത്തിയിലും വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും നേരെ കിച്ചണിലേക്ക് ചെല്ലാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിന് ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും മനോഹരമായി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈൽ ഉപയോഗിച്ച് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം ചാടിയാൽ തെന്നാത്ത രീതിയിലുള്ളൊരു ടൈലാണ്. ഫ്രിഡ്ജ് വയ്ക്കാവുന്ന പ്രൊവിഷനും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഇവിടെയും സ്റ്റീലിൻ്റെ ഡോർ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബെഡ്റൂമിന് ഏകദേശം 14.5 അടി നീളവും 11 അടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള കബോർഡ് വർക്കും നമുക്ക് കാണാം. രണ്ട് ഭിത്തിയിലും വിൻഡോ വരുന്നുണ്ട്. കൂടാതെ നേരെ കാണുന്ന ഈ ഭിത്തിയിൽ ഒരു ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ഒരു ബെഡ്റൂമാണ്. ക്വാളിറ്റിയുള്ള ഫൈബർ ഡോറുകൾ തന്നെയാണ് ബാത്റൂമിനായി യൂസ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ സെറ ബ്രാൻഡിൻ്റെയും സൊമാനി ബ്രാൻഡിൻ്റെയും ഫിറ്റിംഗ്സും സാനിറ്ററീസുമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ഡൈനിങ് ഹാളിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ടേബിൾ ടോപ്പോട് കൂടി വരുന്ന ഒരു വാഷ് കൗണ്ടർ കാണാം. മനോഹരമായി തന്നെയാണ് ആ ഒരു സ്പേസ് എല്ലാം കവർ ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ താഴെ ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഹാൻഡ് റെയിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് വരാം. സ്റ്റെപ്പ് കയറി വരുന്നത് വിശാലമായൊരു ഹാളിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നേരെ കാണുന്ന ഈ ഒരു ഭാഗത്ത് ഒരു ഹാങ്ങിങ് ലൈറ്റ് എല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ഹാളിൻ്റെ നിർമ്മാണം. വിശാലമായ ഒരു ഹോള് തന്നെയാണ് ഇവിടെ ലഭിക്കുക. രണ്ട് ഭിത്തിയിലും വിൻഡോ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും ഹാളിലെല്ലാം നല്ല വെളിച്ചം ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് വിൻഡോകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീട് മുകളിലെ നിലയെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. 13.5 അടി നീളവും 11.5 അടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും കബോർഡ് വർക്കും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട്. എറണാകുളം ജില്ലയുടെ തന്നെ എല്ലാ ഭാഗത്തേക്കും പോകാവുന്ന ഒരു ഏരിയയാണ് പുക്കാട്ടുപടി എന്ന് പറയുന്നത്. ആ പുക്കാട്ടുപടിയിൽ വലിയൊരു റോഡിന് മുന്നിലായി സ്ഥിതി ചെയ്യുന്ന ഒരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പല റേഞ്ചിലുള്ള വീടുകൾ ഞങ്ങൾ ഈ ഒരു ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള വീടുകൾ നിങ്ങൾക്ക് കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അങ്ങനെ നമ്മൾ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിന് 13 അടി നീളവും 11 അടി വീതിയും ലഭിക്കുന്നുണ്ട്. ഇവിടെയും രണ്ട് ഭിത്തിയിലും വിൻഡോയും കബോർഡ് വർക്കും അറ്റാച്ച്ഡ് ബാത്റൂമെല്ലാം വരുന്ന രീതിയിലുള്ള ബെഡ്റൂം തന്നെയാണ്. ഇനി നമുക്ക് ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് കാണാനുള്ളത്. അതിനു മുന്നേ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒന്നുകൂടി കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും 9 കിലോമീറ്റർ ദൂരത്തായി പുക്കാട്ടുപടിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന 3.5 സെന്റിൽ 1450 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടി വരുന്ന ഈ വീടിന് ചോദിക്കുന്ന റേറ്റ് 59 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.